Hi dear friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു health ടിപ്പുമായിട്ടാണ്. ഉലുവ നമ്മുടെ വീട്ടിലെ കിച്ചണിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. ഈ ഉലുവ നമ്മൾ ദിവസവും കഴിച്ചാൽ പല ജീവിതശൈലി രോഗങ്ങളെയും നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്നും ഇതിൻ്റെ മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. ദിവസവും ചെറിയ അളവിലെങ്കിലും ഉലുവ നമ്മുടെ ശരീരത്തിൽ എത്തിക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ എന്ന് പറയുമ്പോൾ നിറയെ എടുക്കണമെന്നില്ല, ഇതുപോലെ എടുത്താൽ മതി. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇതിൽ പൊടിയോ അഴുക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാനാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ മുകളിലൊക്കെ പൊങ്ങിക്കിടക്കുന്ന ആ ഉലുവ ഒന്ന് താഴേക്ക് പോകാനായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് രാത്രിയിലാണ് ഞാൻ ഉലുവ വെള്ളത്തിലിട്ട് വെക്കുന്നത്. പിറ്റേന്ന് രാവിലെ വരെ നമ്മളിത് കുതിരാനായിട്ട് വെക്കണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതിലേക്ക് നമ്മൾ ഒഴിച്ചെടുക്കുന്ന വെള്ളം നമ്മുടെ റൂം ടെമ്പറേച്ചറിലുള്ള സാധാരണ വെള്ളമാണ്. ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കുകയോ അല്ലെങ്കിൽ ഇത് വെള്ളം ഒഴിച്ചതിന് ശേഷം ചൂടാക്കുകയോ ചെയ്യരുത്. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം. ഇനി രാവിലെ വരെ ഇത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ രാവിലെ ആയപ്പോൾ ഇതാ നമ്മൾ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ച ഉലുവ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ വെള്ളം മാത്രം ഞാനൊരു ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതാ ഇതിൽ വെള്ളം ഫുള്ളായിട്ട് ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുടിക്കേണ്ടത് രാവിലെ വെറും വയറ്റിലാണ്. ഈ വെള്ളത്തിൻ്റെ കളർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആ ഉലുവയുടെ ഗുണങ്ങളൊക്കെ എത്രത്തോളം ഈ ഗ്ലാസ്സിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത്. ഈ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ദിവസവും വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ നമുക്ക് പ്രമേഹം, കൊളസ്ട്രോള്, മുടികൊഴിച്ചിൽ, പിന്നെ അമിതവണ്ണം ഇതൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഈ ഉലുവയുടെ വെള്ളം മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇതിൻ്റെ എസൻസൊക്കെ ഫുള്ളായിട്ട് കിട്ടാനായിട്ട് ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ രാത്രി വരെ ഒന്നുകൂടി വെക്കാറുണ്ട്. ഇത് ഞാൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ. കുതിർത്ത് വെച്ച ഉലുവയുടെ ഗുണങ്ങളൊക്കെ ആദ്യത്തെ ഗ്ലാസ്സിൽ തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടും.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു health ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ എന്തായാലും മാറ്റങ്ങൾ വരും എന്നുള്ളത് ഉറപ്പാണ്. ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.